സ്വാഗതം. നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച ഒരു ചെറിയ കുറിപ്പ് ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഒറ്റ വായനയിൽ ഒരു സാധാരണക്കാരന്റെ കോടതി അനുഭവമായി തോന്നാമെങ്കിലും അതിന്റെ ഉള്ളിലേക്കിറങ്ങിച്ചെല്ലുമ്പോൾ നിയമവ്യവസ്ഥയുടെ സങ്കീർണമായ ചില വഴികളെക്കുറിച്ചുള്ള വലിയ പാഠങ്ങൾ അതിലുണ്ട്.
അതെ.
ഒരു വാടകക്കാരൻ, അയാളുടെ സത്യം, പിന്നെ ആ സത്യത്തെ നിശബ്ദമാക്കാൻ കഴിവുള്ള ഒരു കോടതി നടപടി, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി സംസാരിക്കാൻ പോകുന്നത്.
അതെ, നീതിയുടെ കണ്ണു കെട്ടുമ്പോൾ എന്ന തലക്കെട്ടിലുള്ള ഈ കുറിപ്പ് ശരിക്കുമൊരു മുന്നറിയിപ്പാണ്. നിയമത്തിന്റെ വലിയ തത്വങ്ങളെക്കാൾ അതിന്റെ നടപടിക്രമങ്ങളിലെ, അതായത് പ്രൊസീജിയേഴ്സിലെ ഒരു ചെറിയ പിഴവ് പോലും ഒരാളുടെ കേസിനെ എങ്ങനെ തലകീഴായി മറിക്കുമെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്.
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം ഈ കഥയെ പിന്തുടരുക മാത്രമല്ല, ഇതിലെ ഓരോ കെണിക്ക് പിന്നിലെയും നിയമപരമായ തത്വങ്ങളും പിന്നെ കുറച്ച് മനഃശാസ്ത്രപരമായ കാരണങ്ങളും കണ്ടെത്തുക എന്നതാണ്.
ശരി, അപ്പോൾ നമുക്കിതിന്റെ ഓരോ ഭാഗമായിട്ടൊന്ന് കീറിമുറിച്ചു നോക്കാം. കഥ തുടങ്ങുന്നത് തന്നെ തികഞ്ഞ ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യനിൽ നിന്നാണ്.
അതെ.
നമ്മുടെ കഥാനായകൻ, ആ വാടകക്കാരൻ, കോടതിയിലേക്ക് വരുന്നത് വളരെ തയ്യാറെടുപ്പോടെയാണ്. കയ്യിലൊരു ഫയലുണ്ട്, അതിൽ വാടക വീട്ടിലെ കറണ്ട് ബില്ല്, ടാക്സ് രസീതുകൾ.
ഓ, എല്ലാം കയ്യിലുണ്ട്.
അതെ, എന്തിന്, കേസ് ജയിക്കാൻ ഏറ്റവും സഹായകമായേക്കാവുന്ന എതിർകക്ഷി അയച്ച രണ്ടാമത്തെ നോട്ടീസ് വരെയുണ്ട്. തന്റെ ഭാഗത്താണ് സത്യം, ആ സത്യം തെളിയിക്കാൻ ഈ കടലാസുകൾ ധാരാളം മതിയെന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഇവിടെയാണ്, എന്താ പറയാ, ഒരു സാധാരണക്കാരനും നിയമവ്യവസ്ഥയും തമ്മിലുള്ള കാഴ്ചപ്പാടിലെ പ്രധാന വ്യത്യാസം തുടങ്ങുന്നത്. നമ്മൾ കരുതുന്നത് സത്യവും തെളിവും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നീതി ഉറപ്പാണെന്നാണ്.
അതെ, നമ്മളെല്ലാം അങ്ങനെയാണല്ലോ വിശ്വസിക്കുന്നത്.
എന്നാൽ കോടതി മുറിയിൽ സത്യത്തിനു വിലയുണ്ടാകുന്നത് അത് നിയമപരമായൊരു തെളിവായി മാറുമ്പോൾ മാത്രമാണ്. ഈ കുറിപ്പ് പറയുന്നതുപോലെ കോടതി വിശ്വസിക്കുന്നത് വ്യക്തികളെയോ അവരുടെ കൈവശമുള്ള കടലാസുകളെയോ അല്ല, മറിച്ച് കോടതിയുടെ ഔദ്യോഗിക ഫയലിനെയാണ്.
അതൊന്ന് വിശദീകരിക്കാമോ? എന്തുകൊണ്ടാണ് കോടതികൾ ഇത്രയധികം ഈ ഫയലിനെ ആശ്രയിക്കുന്നത്? നേരിട്ട് കാര്യങ്ങൾ കേട്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ പോരെ?
അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സ്ഥിരത. ദിവസവും ആയിരക്കണക്കിന് കേസുകൾ വരുന്നൊരു സംവിധാനത്തിൽ ഓർമ്മകളെയോ വാക്കാലുള്ള വാദങ്ങളെക്കാളോ ആശ്രയിക്കാവുന്നത് രേഖകളെയാണ്. ഒരു ജഡ്ജി മാറിയാലോ വർഷങ്ങൾ കഴിഞ്ഞാലോ ആ ഫയൽ അവിടെ തന്നെ ഉണ്ടാകും.
ശരിയാണ്.
രണ്ട്, പക്ഷപാതം ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഫയലുള്ള കാര്യങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കുമ്പോൾ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് സ്ഥാനമില്ലാതാകുന്നു.
ഓക്കെ.
മൂന്നാമതായി, മേൽക്കോടതിയിൽ ഒരു കേസ് പുനഃപരിശോധിക്കുമ്പോൾ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏക വസ്തുത ഈ ഫയലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ ആ ഔദ്യോഗിക ഫയലിന്റെ ഭാഗമായില്ലെങ്കിൽ നിയമത്തിന്റെ കണ്ണിൽ അവ നിലവിലില്ലാത്തതിന് തുല്യമാണ്.
അപ്പോ കയ്യിലുള്ള തെളിവുകൾ ഫയലിലെത്തിയില്ലെങ്കിൽ അതിന് വിലയില്ല എന്ന അവസ്ഥ.
ഈ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുമ്പോഴാണ് എതിർഭാഗത്തെ വക്കീലിന്റെ രംഗപ്രവേശം, അല്ലേ?
അതെ.
അതാണ് കഥയിലെ ഏറ്റവും നിർണായകമായ ഭാഗം.
അതെ, കൃത്യമായി പറഞ്ഞാൽ നിയമവ്യവസ്ഥയുടെ ഈ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ മുതലെടുക്കപ്പെടുന്ന നിമിഷമാണത്. തെളിവെടുപ്പിന് തൊട്ടുമുമ്പ് എതിർഭാഗം വക്കീൽ വളരെ സൗഹൃദപരമായി നമ്മുടെ കഥാനായകനെ സമീപിക്കുന്നു.
ആ സമീപനം തന്നെ ഒരു കെണിയാണ്. കേസ് വേഗം തീർക്കാനുള്ള കോടതി വിദ്യയാണ് എന്ന് പറഞ്ഞ് ഒരു കടലാസ് ഒപ്പിടാൻ കൊടുക്കുന്നു. ഒന്നും പേടിക്കാനില്ല, ഇതൊരു നടപടിക്രമം മാത്രം എന്നൊരു ഉറപ്പും നൽകുന്നു.
അതെ അതെ.
നിയമം തന്നേക്കാൾ നന്നായി അറിയുന്ന, ആധാരികമായി സംസാരിക്കുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ ആരും വിശ്വസിച്ചു പോകും. നമ്മുടെ കഥാനായകൻ ഒപ്പിടുകയും ചെയ്തു.
ഇതിൽ ശരിക്കുമൊരു ശക്തമായ മനഃശാസ്ത്രപരമായ തന്ത്രമുണ്ട്. മാസങ്ങളോ വർഷങ്ങളോ കോടതി കയറി ഇറങ്ങി മടുത്ത ഒരാളുടെ മുന്നിൽ കേസ് വേഗം തീർക്കാം എന്ന വാഗ്ദാനം ഒരു മരുപ്പച്ച പോലെയാണ്. അവർ അതിൽ വീണുപോകാൻ സാധ്യതയേറെയാണ്.
തീർച്ചയായും.
അതോടൊപ്പം കോടതി വളപ്പിൽ വെച്ച് ഒരു അഭിഭാഷകൻ പറയുന്നത് അവിശ്വസിക്കാൻ ഒരു സാധാരണക്കാരന് മാനസികമായി പ്രയാസമുണ്ടാകും. അതൊരു അധികാരത്തിന്റെ പ്രതീകം കൂടിയാണ്. ആ വ്യക്തിയെ അല്ല, ആ സ്ഥാനത്തെയാണ് അവർ വിശ്വസിക്കുന്നത്.
അയ്യോ, അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തനിക്ക് അനുകൂലമായ തെളിവുകൾ കൊടുക്കാനുള്ള അവസരമാണ് ആ ഒരൊറ്റ ഒപ്പുകൊണ്ട് അയാൾ ഇല്ലാതാക്കിയത്, അല്ലേ?
അതെ.
ആ കടലാസിൽ ഒളിപ്പിച്ചു വെച്ച യഥാർത്ഥ വാചകം ഇതായിരുന്നു: എനിക്കിനി തെളിവൊന്നും തരാനില്ല, വിധി എന്തു തന്നെ ആയാലും ഞാൻ സമ്മതിക്കുന്നു. അതായത് സ്വയം വായ മൂടിക്കെട്ടാനുള്ള സമ്മതപത്രത്തിൽ സ്വയം ഒപ്പിട്ടുകൊടുത്തു.
അതെ, അയാൾ ഒപ്പിട്ടത് ഒരുപക്ഷെ ഒരു സംയുക്ത മെമ്മോയിലോ അല്ലെങ്കിൽ തെളിവ് അവസാനിപ്പിക്കാനുള്ള ഒരു അപേക്ഷയിലോ ആകാം. ജോയിന്റ് മെമ്മോ എന്ന് വെച്ചാൽ
എന്താണത്?
ഞങ്ങൾ രണ്ടു കക്ഷികളും ഇത്രയും തെളിവുകൾ നൽകിക്കഴിഞ്ഞു, ഇനി കൂടുതൽ തെളിവുകളില്ല, വാദം കേൾക്കാം എന്ന് ഒരുമിച്ച് കോടതിയെ അറിയിക്കുന്ന ഒരു രേഖ.
ഒറ്റനോട്ടത്തിൽ നിരുപദ്രവമെന്ന് തോന്നാം.
പക്ഷേ അതിന്റെ അർത്ഥം തെളിവ് നൽകാനുള്ള ഘട്ടം അവസാനിച്ചു എന്നാണ്. നിയമപരമായി പറഞ്ഞാൽ "I am closing my evidence" എന്ന് അയാൾ സമ്മതിച്ചു. പിന്നീട് കോടതിയിൽ വന്ന് എന്നെ ചതിച്ചതാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെ വാദിക്കുന്നത് വളരെ ദുഷ്കരമാവും. കാരണം നിങ്ങളുടെ ഒപ്പ് ആ ഫയലിലുണ്ട്.
ആ ഫയലാണ് കോടതിക്ക് പ്രധാനം.
അതെ, ആ ഫയലാണ് കോടതിക്ക് പ്രധാനം.
പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരന് തോന്നില്ലേ, ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് സാധാരണക്കാരെ കുഴപ്പിക്കാനാണെന്ന്? സത്യം കയ്യിലുണ്ടായിട്ടും ഒരു കടലാസിൽ ഒപ്പിട്ടതിന്റെ പേരിൽ നീതി നിഷേധിക്കപ്പെടുന്നത് ആ വ്യവസ്ഥയുടെ പരാജയമല്ലേ?
അതൊരു വളരെ പ്രധാനപ്പെട്ട ധാർമ്മികമായ ചോദ്യമാണ്. വ്യവസ്ഥയുടെ ലക്ഷ്യം അതല്ല. നടപടിക്രമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാര്യങ്ങൾക്ക് ഒരു ചിട്ടയുണ്ടാക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ്. എന്നാൽ നിയമത്തെക്കുറിച്ച് അറിവുള്ളവർക്ക് ഈ നടപടിക്രമങ്ങളെ തന്നെ ഒരു ആയുധമാക്കി മാറ്റാൻ സാധിക്കുന്നു എന്നതാണ് അപകടം.
എന്നാൽ
ഇവിടെയാണ് നിയമസഹായത്തിന്റെ, ലീഗൽ എയ്ഡിന്റെ പ്രസക്തി വരുന്നത്. സ്വന്തമായി ഒരു വക്കീലില്ലാത്ത ഒരാൾ ഇത്തരം കെണികളിൽ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്.
ചതി മനസ്സിലാക്കിയ അയാൾ ഒരു അവസാന ശ്രമം നടത്തുന്നുണ്ട്. കമ്പ്യൂട്ടർ വഴി കോടതിക്ക് ഒരു മെമ്മോ അയക്കുന്നു.
ഓ, അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്.
അതെ, യജമാനനെ എന്നെ ചതിച്ച് ഒപ്പിടുവിച്ചതാണ്. അവർ രണ്ടാമതൊരു നോട്ടീസ് അയച്ച കാര്യം മറച്ചുവെക്കുന്നുണ്ട്. സാക്ഷികളെ വിസ്തരിക്കണേ എന്നതിൽ അപേക്ഷിക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും സത്യസന്ധമായൊരു പ്രതികരണമാണത്.
ശരിയാണ്.
പക്ഷേ നിയമത്തിന്റെ കണ്ണിൽ അങ്ങനൊരു ഇമെയിൽ മെമ്മോയ്ക്ക് എന്ത് വിലയാണുള്ളത്?
നിയമപരമായി അതിന് കാര്യമായ വിലയുണ്ടാകില്ല. കാരണം കോടതികൾ പ്രവർത്തിക്കുന്നത് നിശ്ചിത മാതൃകയിലുള്ള ഹർജികളിലൂടെയാണ്. താൻ നേരത്തെ നൽകിയ സമ്മതം പിൻവലിക്കാനും തെളിവ് നൽകാനുള്ള ഘട്ടം പുനരാരംഭിക്കാനും, അതായത് റീഓപ്പൺ എവിഡൻസ് ചെയ്യാനും മുറയായ ഒരു അപേക്ഷയാണ് സമർപ്പിക്കേണ്ടത്.
അല്ലാതെ ഒരു മെയിൽ അയച്ചാ പോരാ.
പോരാ. എന്തുകൊണ്ട് അങ്ങനെ ഒരു അപേക്ഷ നൽകുന്നു എന്നതിന് വ്യക്തമായ കാരണങ്ങൾ ബോധിപ്പിക്കണം. അല്ലാതെ ഒരു ഓൺലൈൻ സന്ദേശം പോലെ അയക്കുന്ന ഒരു മെമ്മോ ഔദ്യോഗിക നടപടിയായി കോടതി കണക്കാക്കണമെന്നില്ല. അതൊരുപക്ഷെ ഫയലിന്റെ ഭാഗമായേക്കാം. പക്ഷെ അതിന്മേൽ ഒരു നടപടിയെടുക്കാൻ കോടതിക്ക് നിയമപരമായ ബാധ്യതയുണ്ടാവില്ല.
അപ്പോൾ ആ അവസാനത്തെ പ്രതീക്ഷയും അസ്തമിച്ചു. ഇനിയാണ് കഥയുടെ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഭാഗം. ഒരുപാട് പ്രതീക്ഷകളോടെ അയാൾ വിധി ദിവസത്തിൽ കോടതിയിലെത്തുന്നു. പക്ഷെ അവിടെ കാണുന്ന കാഴ്ച വിചിത്രമാണ്.
എന്താണ് കാണുന്നത്?
ജഡ്ജി കസേരയിലില്ല, എതിർഭാഗം വക്കീല് പുറത്ത് ചായ കുടിക്കുന്നു. ആരോന്നും മിണ്ടുന്നില്ല. ഒരു തരം ശ്മശാനമൂകത. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു അദൃശ്യ ശബ്ദം. Case disposed.
അത്രയേ ഉള്ളൂ.
അതെ, കേസ് തീർത്തു എന്നർത്ഥം. എന്താണിത്? ഒരു വാദം കേൾക്കൽ പോലും ഇല്ലാതെ എങ്ങനെയാണ് കേസ് തീർക്കുന്നത്?
കേസ് ഡിസ്പോസ്ഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മളൊരു വിശദമായ വിധി പ്രസ്താവന പ്രതീക്ഷിക്കും. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതല്ല. തെളിവ് നൽകാൻ ഇനി താൽപ്പര്യമില്ലെന്ന് കക്ഷി തന്നെ രേഖാമൂലം സമ്മതിച്ചതുകൊണ്ട്.
ആ, ഒപ്പിന്റെ അടിസ്ഥാനത്തിൽ.
അതെ, ആ ഒപ്പിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ മുന്നിൽ പിന്നെ വാദം കേൾക്കേണ്ട ആവശ്യമില്ല എന്ന നിഗമനത്തിൽ കോടതിയെത്തി. നിലവിലെ ഫയലിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ച് കേസ് തീർപ്പാക്കി. അതായത് ഒരു പൂർണ്ണമായ വിചാരണ നടക്കാതെ തന്നെ കേസിന്റെ ഫയൽ അടച്ചു.
അപ്പൊ കോടതിയുടെ ഭാഗത്ത് തെറ്റില്ല.
കോടതിയുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ ഒരു തെറ്റുമില്ല. കാരണം നടപടിക്രമം കൃത്യമായി പാലിക്കപ്പെട്ടു. ഫയലിൽ കക്ഷിയുടെ സമ്മതമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് നീതിയുടെ നിഷേധമാണ്. ഫയൽ സംസാരിച്ചു, മനുഷ്യൻ നിശബ്ദനായി.
ഇത് കേട്ടിട്ട് ശരിക്കും സങ്കടം വരുന്നു. അപ്പോൾ ഈ അനുഭവത്തിൽ നിന്ന് സാധാരണക്കാരായ ആളുകൾക്ക് പഠിക്കാൻ കഴിയുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഈ കുറിപ്പിൽ തന്നെ ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. നമുക്കതിലേക്ക് കടക്കാം.
തീർച്ചയായും.
ഒന്നാമത്തേത് വളരെ വ്യക്തമാണ്. ഒപ്പിടുമ്പോൾ ജാഗ്രത.
എതിർഭാഗം വക്കീല് എത്ര സ്നേഹത്തോടെ സംസാരിച്ചാലും ഒരു കാരണവശാലും വായിച്ചു നോക്കുകയോ വിശ്വസ്തനായ ഒരാളെക്കൊണ്ട് വായിപ്പിച്ച് മനസ്സിലാക്കുകയോ ചെയ്യാതെ ഒരു കടലാസിലും ഒപ്പിടരുത്.
ഒരിക്കലും ചെയ്യരുത്.
നിങ്ങളുടെ സത്യസന്ധതയെയും അറിവില്ലായ്മയെയും അവർ നിയമപരമായ ഒരു സമ്മതമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും. ഒരു രേഖ വായിച്ചിട്ട് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ ഒപ്പിടരുത്. സംശയമുണ്ടെങ്കിൽ സമയം ചോദിച്ചു വാങ്ങുക. സ്വന്തമായി നിയമോപദേശം തേടുക. ആ വേഗം തീർക്കാമെന്ന വാഗ്ദാനമാണ് ഏറ്റവും വലിയ കെണി. നീതിക്ക് അതിൻ്റേതായ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കുക. തിടുക്കം പലപ്പോഴും അപകടത്തിലേക്കാണ് നയിക്കുക.
രണ്ടാമത്തെ പാഠം: മൗനം സമ്മതമല്ല. കോടതിയിലെല്ലാം തനിയെ നടന്നോളുമെന്ന് കരുതി മിണ്ടാതിരിക്കരുത്. നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാൻ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. ഈ കുറിപ്പിൽ മാർക്ക് ഡോക്യുമെന്റ്സ് എന്നൊരു പ്രയോഗമുണ്ട്. എന്താണ് ഈ മാർക്ക് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് സാധാരണക്കാർക്ക് അത്ര പരിചിതമായ ഒരു വാക്കല്ല.
വളരെ നല്ല ചോദ്യമാണ്. ഇതാണ് നടപടിക്രമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. നിങ്ങളുടെ കയ്യിൽ ഒരു രേഖയുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കോടതിയുടെ ഔദ്യോഗിക രേഖകളുടെ ഭാഗമാക്കണം.
അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അതിനായി വിസ്താര സമയത്ത് ആ രേഖ കോടതിയെ കാണിച്ച് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന തെളിവാണെന്ന് ബോധ്യപ്പെടുത്തണം. അപ്പോൾ കോടതി ആ രേഖയ്ക്ക് ഒരു എക്സിബിറ്റ് നമ്പർ നൽകും. ഉദാഹരണത്തിന് വാദിഭാഗം തെളിവുകൾക്ക് എക്സിബിറ്റ് എ സീരീസും പ്രതിഭാഗം തെളിവുകൾക്ക് എക്സിബിറ്റ് ബി സീരീസും എന്നിങ്ങനെ.
ഓ, അങ്ങനെ.
ഇങ്ങനെ മാർക്ക് ചെയ്ത രേഖകൾക്ക് മാത്രമേ കോടതിക്ക് മുന്നിൽ തെളിവ് എന്ന നിലയിൽ നിയമപരമായ സാധുത ലഭിക്കൂ.
അപ്പോൾ കഥാനായകന്റെ കയ്യിലുണ്ടായിരുന്ന ആ നിർണായകമായ രണ്ടാമത്തെ നോട്ടീസ് മാർക്ക് ചെയ്യപ്പെടാത്തതുകൊണ്ടാണ് കോടതി അത് കാണാതിരുന്നത്.
അതെ, അയാളത് കക്ഷത്തിൽ വെച്ച് നടന്നതുകൊണ്ട് ഒരു കാര്യവുമില്ലായിരുന്നു.
ഇത് നമ്മളെ അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പാഠത്തിലേക്കെത്തിക്കുന്നു. സത്യം മാത്രം പോരാ, നിയമവ്യവസ്ഥയിൽ സത്യത്തോടൊപ്പം നടപടിക്രമങ്ങളും ഒരുപോലെ പ്രധാനമാണ്.
അതെ, അതാണീ കഥയുടെ കാതൽ. നിയമവ്യവസ്ഥയെ ഒരു ചെസ് കളി പോലെ കാണാം. നിങ്ങളുടെ കയ്യിൽ ജയിക്കാനുള്ള ഏറ്റവും ശക്തമായ കരുക്കളുണ്ടെങ്കിലും അതെങ്ങനെ, എപ്പോൾ, എവിടെ നീക്കണമെന്ന് നിയമമറിയില്ലെങ്കിൽ നിങ്ങൾ തോറ്റുപോകും.
ശരിയാണ്.
സത്യം നിങ്ങളുടെ ഭാഗത്തായിരിക്കാം, പക്ഷേ ആ സത്യം നിയമപരമായി സ്ഥാപിച്ചെടുക്കാൻ ഈ നടപടിക്രമങ്ങൾ പാലിച്ചേ മതിയാകൂ. ഈ കഥയിലെ വാടകക്കാരൻ അവസാനം അപ്പീൽ കോടതിയിലേക്ക് പോവാൻ തീരുമാനിക്കുന്നത് അതുകൊണ്ടാണ്.
ആ തിരിച്ചറിവിൽ നിന്നാണ്.
അതെ, തനിക്ക് കീഴ്ക്കോടതിയിൽ നിന്ന് കിട്ടിയതൊരു വിധിയല്ല, മറിച്ച് സാങ്കേതികമായൊരു കബളിപ്പിക്കലാണെന്ന് അയാൾ വൈകിയാണെങ്കിലും തിരിച്ചറിയുന്നു.
അപ്പോൾ ഈ ചെറിയ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, കോടതിയെന്ന വേദിയിൽ നിങ്ങളുടെ ഭാഗം ശരിയായി അവതരിപ്പിക്കണമെങ്കിൽ ഒന്നുകിൽ അതിന്റെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അതറിയാവുന്ന ഒരാളുണ്ടാകണം.
അതെ.
സത്യത്തിന് അതിന്റേതായ ഒരു ശബ്ദം ആവശ്യമാണ്. ആ ശബ്ദമാണ് നിയമപരമായ നടപടിക്രമങ്ങൾ. അതില്ലാതെ പോകുമ്പോൾ സത്യം നിശബ്ദമാക്കപ്പെടാം.
ഇതിനെ കുറച്ചുകൂടി വിശാലമായൊരു തലത്തിൽ നിന്ന് നോക്കിക്കാണുകയാണെങ്കിൽ, അഭിഭാഷകനെ വെക്കാൻ സാമ്പത്തികമായി കഴിവില്ലാത്ത സാധാരണക്കാർ നിയമവ്യവസ്ഥയിൽ എത്രത്തോളം ദുർബലരാണെന്നിത് കാണിച്ചു തരുന്നു.
അതൊരു പ്രധാന പോയിന്റാണ്.
നിയമം എല്ലാവർക്കും തുല്യമാണെന്ന് നമ്മൾ പറയുമ്പോഴും നിയമത്തിലേക്കുള്ള വഴി, അതായത് നിയമവ്യവസ്ഥയുടെ നടപടിക്രമങ്ങൾ, എല്ലാവർക്കും ഒരുപോലെ സുഗമമല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ഈ കഥ വിരൽ ചൂണ്ടുന്നത്.
ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിനു മുൻപ് നിങ്ങൾക്ക് ചിന്തിക്കാനായി ഞങ്ങളൊരു ചോദ്യം കൂടി മുന്നോട്ട് വെക്കുകയാണ്. ഈ കഥാനായകൻ ഇപ്പോൾ അപ്പീൽ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലോ.
അതെ.
കീഴ്ക്കോടതിയിൽ സമർപ്പിക്കാൻ കഴിയാതെ പോയ തെളിവുകൾ അപ്പീൽ കോടതിയിൽ ഹാജരാക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ നേരിടാൻ സാധ്യതയുള്ള പുതിയ വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും?
അത് വളരെ സങ്കീർണമായൊരു ചോദ്യമാണ്. സാധാരണയായി കീഴ്ക്കോടതിയിൽ നൽകാതിരുന്ന ഒരു തെളിവ് അപ്പീൽ ഘട്ടത്തിൽ അവതരിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല. എന്തുകൊണ്ടാ തെളിവ് നേരത്തെ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നതിന് വളരെ ശക്തമായ കാരണം ബോധിപ്പിക്കേണ്ടി വരും.
എന്നെ ചതിച്ചതാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതിയോ?
ഒരുപക്ഷെ മതിയാവില്ല. കാരണം കീഴ്ക്കോടതിയുടെ ഫയലിൽ അയാൾ തെളിവുകൾ അവസാനിപ്പിക്കാൻ സമ്മതിച്ച രേഖയുണ്ട്. അതിനെ മറികടക്കുക എന്നത് നിയമപരമായി വലിയൊരു വെല്ലുവിളിയാണ്. അപ്പീൽ കോടതികൾ പൊതുവെ പുതിയ തെളിവുകൾ സ്വീകരിക്കുന്നതിൽ വളരെ കർശനമായ നിലപാടാണ് സ്വീകരിക്കാറ്.
അപ്പ പോരാട്ടം തുടരും.
തീർച്ചയായും. അയാളുടെ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല, ഒരുപക്ഷെ കൂടുതൽ കഠിനമായ ഒന്നായത് മാറുകയാവും ചെയ്യുക.